ഞങ്ങൾ കഴിഞ്ഞ ആഴ്ച നിയമസഭയിൽ വളരെ വാളര കൂടി അടിയന്തര പ്രമേയമായി കൊണ്ടുവന്നത് ഈ വർദ്ധിച്ചു വരുന്ന ലഹരിയുടെ ഉപയോഗമാണ് മദ്യത്തിനേക്കാൾ അവൈലബിൾ ആണ് ഈ ഡ്രഗ്സ് എന്ന് പറയുന്നത് അപ്പൊ മന്ത്രി പറഞ്ഞ മറുപടി കഞ്ചാവിന്റെ ഉപഭോഗം തുറക്കുന്ന ശരിയാണ് കഞ്ചാവ് മാറിയിട്ട് നേരെ മറ്റേതിലേക്കാണ് എം ഡി എം എലേക്കാണ് പോയിരിക്കുന്നത് കെമിക്കൽ സബ്സ്റ്റൻസാണ് ഉപയോഗിക്കുന്നത് ഒരിക്കലും തിരിച്ചു വരില്ല മരണത്തിലേക്കുള്ള യാത്രയാണ് തള്ളുടിക്കുന്ന പോലെയല്ല മദ്യപിക്കുന്നത് പോലെ മാത്രമല്ല മദ്യപാനം അമിതമായ മദ്യപാനമാണ് ഗുരുതരമായ രോഗങ്ങളിലേക്കും പ്രശ്നങ്ങളിലേക്കും പോകുന്നത് ഡ്രഗ്സ് കെമിക്കൽ സബ്സ്റ്റൻസ് ഉപയോഗിച്ചാൽ ഒരിക്കലും അതിൽ നിന്ന് തിരിച്ചും വരില്ല വേറെ ഒരു ഓപ്ഷനും ഇല്ല മരണത്തിലേക്കാണ് പോകുന്നത് എല്ലാ ക്രിയേറ്റിവിറ്റിയും നഷ്ടപ്പെടും ഒരു കാര്യത്തിലും ഇല്ല മാത്രമല്ല ഇത് അറിയാൻ പറ്റില്ല മദ്യപിച്ചു വന്നാൽ അല്ലെങ്കിൽ ഒരു ബിയർ പോലും കഴിച്ചു വന്നാൽ പോലീസിന് പിടിക്കാം അല്ലെങ്കിൽ വീട്ടിൽ വന്നാൽ മനസ്സിലാവും ഇത് വീട്ടിൽ വന്ന ഒരു തലവേദനയാണ് പറഞ്ഞു പോവുകയാണ് ഈ കേരളം മുഴുവൻ അവൈലബിൾ ആണ് എവിടെ നോക്കിയാലും ഞാൻ പറഞ്ഞു നിയമസഭയിൽ പറഞ്ഞു ബീച്ചിൽ ആൾ കൂടുന്ന സ്ഥലത്ത് അടിയിൽ ഒഴിഞ്ഞ പറമ്പിൽ ഒഴിഞ്ഞ വീട്ടിൽ എവിടെ ആൾ കൂടുന്നു അവിടെ എല്ലാം ഡ്രഗ് പാർട്ടികൾ വലിയ ഹോട്ടലുകളിലെല്ലാം ഡ്രഗ് പാർട്ടികളാണ് ഇപ്പോ നിങ്ങള് തിരുവനന്തപുരത്തെ മാനവീയം പോയി കാണണം രാത്രിയാവും എറണാകുളത്തെ മറൈൻ ഡ്രൈവ് പോയി കാണണം രാവിലെ എത്തുമ്പോൾ രാവിലെ രാവിലെ കാണണം രാവിലെ നടക്കാൻ പോകുന്ന സുഹൃത്തുക്കൾ പറയുന്നത് കേട്ടാൽ നമ്മൾ ഞെട്ടു അതുപോലെ മാത്രമല്ല കേരളത്തിൽ ലഹരിയുടെ ഉപഭോഗം മൂലം അതിഭയങ്കരമായി വയലൻസ് വർദ്ധിച്ചിരിക്കുന്നു അക്രമം വർദ്ധിച്ചിരിക്കുന്നു നേച്ചർ ഓഫ് വയലൻസ് മാറി അക്രമത്തിന്റെ സ്വഭാവം മാറി ക്രൂരമായ അക്രമണം നടക്കുന്നത് എന്റെ നിയോജക മണ്ഡലത്തിലാണ് ഒരു ദും കയറി ഒരു വീട്ടിലെ മൂന്നുപേരെ കൊന്നത് സങ്കടം വേറെ ഒരാളെ കൂടി കൊല്ലാൻ പറ്റിയില്ല എന്നാണ് ഇന്നലെ സംഭവം ഇവിടെ പ്രസാദ് ഗുരുവിള ഇവിടെ പറഞ്ഞു അഞ്ചു പേരെയാണ് ഒരു പയ്യൻ കൊന്നത് ഇരുപത്തൊന്ന് വർഷമായി വിദേശത്ത് പോയി കഷ്ടപ്പെട്ട് ജീവിക്കുന്നു ഇങ്ങോട്ട് വരാൻ ലിസയുടെ പ്രശ്നം കൊണ്ട് ഇങ്ങനെ വരാൻ പറ്റാത്ത പിതാവ് ഇന്നലെ രാത്രി എന്നെ വിളിച്ചു അയാളുടെ കരച്ചിൽ നമുക്ക് സഹിക്കാൻ പറ്റില്ല രണ്ട് മക്കളാണ് ഒരു മകൻ വീട്ടിലെ തന്നെ അഞ്ചുപേരെ കൊന്നതിനെ കൊലയാളിയായി രണ്ടാമത്തെ മകനെ ഈ മൂത്ത മകൻ കൊന്നു അമ്മ മരണത്തോട് മല്ലിട്ട് ആശുപത്രിയിൽ കിടക്കുന്നു അനിയനും ഭാര്യയും അയാളുടെ അമ്മയും മരിച്ചു മകനാണ് കൊന്നത് എന്താണ് എന്റെ മകന് പറ്റിയത് എന്താണ് എന്നോട് ചോദിക്കുന്നത് എന്റെ മകന് എന്തു പറ്റി അവൻ അങ്ങനെ അല്ലായിരുന്നു നല്ല പയ്യനായിരുന്നു എന്നാണ് പറയുന്നത് അയാളുടെ കരച്ചിൽ കേട്ടാൽ നമ്മുടെ ചങ്ക് പറഞ്ഞു പോവും അയാൾക്ക് വരാൻ പറ്റാതെ വിഷമിക്കുകയാണ് എന്നെ വിളിച്ച് എന്നോട് ആ വിളിച്ച് ഞാൻ എന്താണ് ചെയ്യേണ്ടതെന്ന് ചോദിക്കുക എനിക്ക് പരിചയമുള്ള ആളല്ല ആരോ നമ്പർ കൊടുത്ത വിളിച്ച് വിളിച്ച് സംസാരിക്കുകയാണ് ഉറങ്ങാൻ പറ്റിയില്ല രാത്രി ഞങ്ങളുടെ കരച്ചിൽ നാലുവെച്ച് നോക്കിയാൽ നിങ്ങൾ ഓരോ കുടുംബത്തിലും നടക്കുന്നതാണെന്ന് ഓരോ കുടുംബത്തിലും ഒരുത്തൻ ക്യാൻസർ രോഗിയായ സ്വന്തം അമ്മയെ വെട്ടിക്കൊന്നിട്ട് ആ വെട്ടിക്കൊന്ന വഴിവാള് ഊതിക്കൊണ്ടാണ് ചാനലുകളുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടത് കേരളത്തിൽ മുഴുവൻ വ്യാപകമായ വയലൻസ് കൂടുകയാണ് ഏറ്റവും ക്രൂരമായ വയലൻസാണ് നമ്മൾ ഇതുവരെ കേട്ട് കേൾവി പോലും പോലുമില്ല ജനപ്രതിനിധികൾ എന്നുള്ള നിലയിൽ ഞങ്ങൾക്കെല്ലാം അറിയാവുന്ന ചില കാര്യങ്ങളുണ്ട് ഞാൻ നിയമസഭയിൽ പറഞ്ഞു പുറത്തു പറയാൻ പറ്റില്ല ഒരു പബ്ലിക് സ്റ്റേജിൽ പറയാൻ പറ്റില്ല എന്നും മാത്രമല്ല ഒരു സഹപ്രവർത്തകനോട് പോലും സംസാരിക്കാൻ പറ്റാത്ത വിവരങ്ങളാണ് ചില അമ്മമാര് പറഞ്ഞിട്ടുണ്ട് മകൻ വീട്ടിൽ വന്നാൽ മകനല്ല പിന്നെ പേടിയാണെന്ന് പുറത്തു പറയാൻ കൊള്ളാത്ത കാര്യങ്ങളാണ് ഈ ലഹരിയുടെ പുറത്ത് കേരളത്തിൽ നടക്കുന്നത് കേരളത്തിന്റെ യുവത്വത്തെ കുഞ്ഞുങ്ങളെ പണ്ട് നമ്മളൊരു പോസിറ്റീവ് ആയിട്ടുള്ള വാക്കാണ് ക്യാച്ച് ദ യങ് എന്ന് ചെറുപ്പത്തിലെ തന്നെ നമ്മൾ അവനെ ശരിയാക്കി നല്ല രീതിയിലേക്ക് എടുക്കുക ഇപ്പൊ ഈ മയക്കുമരുന്ന് ലോബിയും ക്യാച്ച് ദ യങ് സ്കൂളാണ് കേന്ദ്രീകരിച്ചിരിക്കുന്നത് സ്കൂളുകളിലെ കുട്ടികളോടാണ് എന്നിട്ട് ഇവരെ ഇവർക്കിത് കൊടുത്ത് ഇവർക്കിത് അഡിക്ഷൻ ആയി കഴിയുമ്പോൾ ഇവർക്കത് കിട്ടാൻ പണമില്ലാതായി കഴിയുമ്പോൾ അവരെ കാരിയറിലാക്കുന്ന കുട്ടികളെ സംശയിക്കില്ല കുട്ടികളെ സംശയിക്കില്ല കുട്ടികളെ ബസ്സിലും ഒക്കെ വിടുകയാണ് ഈ കാരിയേഴ്സ് ആയിട്ട് വിടുകയാണ് വലിയ നെറ്റ്വർക്കാണ് വർക്ക് ചെയ്യുന്നത് അതിന്റെ എവിടെയും തൊടാൻ പറ്റുന്നില്ല എക്സൈസ് ഡിപ്പാർട്ട്മെന്റും പോലീസും എൻഫോഴ്സ്മെന്റ് ഇല്ല ഞങ്ങൾ പറഞ്ഞു ഇവര് കുറെ കണക്കുകളായിട്ടൊക്കെ വരികയാണ് എന്റെ മറുപടിയായിട്ട് എൻഫോഴ്സ് ചെയ്യുന്നില്ല വിമുക്തി എന്ന് പറയുന്നത് വെറുതെ പോയി ഇരിക്കുന്നിടത്ത് ബാനർ കെട്ടിട്ട് ക്ലാസ് എടുത്തിട്ട് പോവാണ് ബോധവൽക്കരണം ആരെ ബോധിപ്പിക്കാനാണ് എൻഫോഴ്സ്മെന്റിനുള്ള സ്റ്റാഫ് പോലുമില്ല കൃത്യമായിട്ട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നില്ല ഇതിന്റെ സോസ് എവിടെന്നാണ് വരുന്നത് എന്ന് പറയാൻ പറ്റുന്നില്ല കേരളത്തിന് പുറത്തു നിന്നാണ് വരുന്നത് അത്രമാത്രം മെറ്റീരിയൽസ് ആണ് വരുന്നത് ക്വാണ്ടിറ്റി ഭയങ്കരമായിട്ടാണ് വരുന്നത് നമ്മളൊക്കെ വിചാരിക്കുന്നതിന്റെ അപ്പുറത്തേക്ക് പോയി എന്ത് ചെയ്യാം ഇതാണ് നടക്കുന്നത് സംസ്ഥാനത്ത് എന്നിട്ട് ഇത് അങ്ങനെ ആയിക്കോട്ടെ എന്നാണ് വിചാരം അങ്ങനെ പോയിക്കോട്ടെ എന്നാണ് വിചാരം അത് തടയാനുള്ള ഒരു വലിയൊരു മൂവ്മെന്റ് തുടങ്ങണ്ടേ ഞങ്ങൾ ഞങ്ങളതാണ് ആവശ്യപ്പെട്ടത് ഞങ്ങളൊരു രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഈ വിഷയം നിയമസഭയിൽ കൊണ്ടുവന്ന് ഗൗരവത്തോടു കൂടി പറഞ്ഞു ഞാൻ കയ്യുകൂപ്പി പറഞ്ഞു ഞങ്ങളുടെ പൂർണമായ പിന്തുണ ഗവൺമെന്റിന് ഫുൾ ഞങ്ങൾ എല്ലാവരും ഉണ്ടാവും കൂടെ ഇത് അവസാനിപ്പിക്കാൻ ഉള്ളൊരു വലിയ മൂവ്മെന്റ് കേരളത്തിൽ ഒരു വലിയ ജനകീയ പ്രസ്ഥാനം രക്ഷകർത്താക്കളും സാധാരണ മനുഷ്യരും സെലിബ്രിറ്റികളും എല്ലാവരും എല്ലാവരും ചേർന്നിട്ടൊരു മൂവ്മെന്റ് ഞങ്ങൾ വീണ്ടും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കൊണ്ടുവന്നപ്പോ അതിലൊരു കുറവ് പോലും ഇല്ല രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അതിനേക്കാൾ എത്രയോ മടങ്ങ് കൂടുതലാണ് ഇപ്പോൾ ഉണ്ടാകുന്നത്